രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല ജില്ലയിലും പൂർണ്ണം. മലപ്പുറം ജില്ലയിൽ ഐക്കരപ്പടി മുതൽ പുലാമന്തോൾ വരെ എഴുപത് കിലോമീറ്റർ ദൂരത്തിലാണ് ചങ്ങല തീർത്തത്. ഐക്കരപ്പടിയിൽ ആദ്യ കണ്ണിയായി ജില്ലാ പ്രസിഡന്റ് പി ഷബീറും പുലാമന്തോളിൽ ജില്ലയുടെ അവസാന കണ്ണിയായി ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദും അണിനിരന്നു.
എന്ന ചോദ്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ ശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ ശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു.
A Vijayaraghavan, K T Jaleel M L A, മുൻമന്ത്രി T K Hamza, Nilambur Ayisha, C P I M ജില്ലാ secretary E N Mohandas, Nandakumar M L A തുടങ്ങിയവർ മലപ്പുറത്ത് അണിനിരന്നു. മൂന്ന് മണിയോടെ ഐക്കരപ്പടി, പുളിക്കൽ, കൊണ്ടോട്ടി, മോങ്ങം, മേൽമുറി, കുന്നുമ്മൽ, കൂട്ടിലങ്ങാടി, രാമപുരം, അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ, ചെറുകര, പുലാമന്തോൾ എന്നീ പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ യോഗങ്ങൾ ആരംഭിച്ചു. തുടർന്ന് നാല് മുപ്പതിന് ട്രയൽ ചങ്ങലയും അഞ്ചു മണിക്ക് ചങ്ങലയും പിടിച്ചു. ചങ്ങല തീർത്തതിനു ശേഷം ഈ പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ സമാപന പൊതുയോഗം സംഘടിപ്പിച്ചു. മലപ്പുറം കുന്നുമ്മലിൽ നടക്കുന്ന സമാപന യോഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണയിൽ പാലോളി മുഹമ്മദ് കുട്ടി, കൊണ്ടോട്ടി എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു എന്നീ നേതാക്കൾ സംസാരിച്ചു. ജില്ലാ secretary K Shyamprasad, president P Shabeer, treasurer P Muneer, സംസ്ഥാന കമ്മിറ്റി അംഗം സി ഇല്യാസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.